ഹലോ ഫ്രണ്ട്സ്, ഈ വർഷത്തെ നമ്മുടെ Mates visa ഓപ്പൺ ആയിരിക്കണം കേട്ടോ. അത് നിങ്ങൾ 18-നും 30-നും വയസ്സ് പ്രായമുള്ള ആൾക്കാരായിരിക്കണം. നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ റീസെന്റ് ആയിട്ട് ഗ്രാജുവേറ്റ് ഉള്ളവരായിരിക്കണം. അത് കേരളത്തിൽ നിന്ന് തന്നെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ $25 കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. കഴിഞ്ഞ വർഷം ഇത് ഓപ്പൺ ആയിരുന്നു. ഈ വർഷം വീണ്ടും ഓപ്പൺ ആയിരിക്കുകയാണ്. നവംബർ 1 മുതൽ ഡിസംബർ 12 വരെയാണുള്ളത്. ഒരു കോസ്റ്റ് ഏതാണ്ട് $375-ഓളം വരും. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വരാം. 2 ഇയേഴ്സ് വരെ താമസിക്കാം. പിന്നെ നിങ്ങൾ 2 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ എടുത്ത് ഒരു സ്പോൺസറെ കണ്ടുപിടിക്കുകയോ എന്തെങ്കിലും നിങ്ങളുടെ സ്കിൽ അസസ്മെന്റ് ചെയ്ത് നിങ്ങൾക്ക് കൂടെ PR എടുക്കാനൊക്കെ ഒരു നല്ലൊരു സാധ്യതയാണ്. ഓസ്ട്രേലിയക്ക് വരാനായിട്ടുള്ള ചെറുപ്പക്കാർക്ക് എങ്ങനെ വരാമെന്നുള്ളവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു, വർക്കിംഗ് ഹോളിഡേ വിസ ഉണ്ടായിരുന്നു. മേറ്റ് വിസ അതിപ്പം ഓപ്പൺ ആയിരിക്കുകയാണ്. ഓപ്പൺ ആകുന്ന നവംബർ 1-നാണ് കേട്ടോ. കൂടുതൽ അതിന്റെ ലിങ്ക് നിങ്ങളുണ്ട്, നിങ്ങൾ തന്നെ കയറി അപ്ലൈ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓസ്ട്രേലിയയിൽ പരിചയമുള്ള മാരാ രജിസ്റ്റേർഡ് www.mara.com സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മൈഗ്രേഷൻ ഏജന്റിനെ കൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു സുവർണാവസരമാണ്. അത് വർഷത്തിൽ ഇതിപ്പം വർക്കിംഗ് ഹോളിഡേ വിസയും മേറ്റ്സ് വിസയും ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇതിപ്പോൾ വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ ഓസ്ട്രേലിയക്ക് വരാൻ രക്ഷപ്പെടാൻ നോക്കുന്ന ഏതെങ്കിലും ചങ്കുകൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഓസ്ട്രേലിയൻ വിശേഷങ്ങളും വാർത്തകളും അറിയാൻ വേണ്ടി. അപ്പോൾ കൂട്ടുകാരെ അടിച്ച് പെട്ടെന്ന് കയറി കേട്ടോ, പെട്ടെന്ന് തന്നെ ചെയ്തോളൂ. Thank you, bye bye.